നഴ്സറിയിലെ മറ്റൊരു കളക്ഷനാണ് മിറാക്കിൾ ഫ്രൂട്ട്. നമുക്ക് കാണാം നിറയെ ഇതുപോലെ ഉള്ളിലുള്ളിൽ കായ്കളുണ്ട്. പക്ഷേ എല്ലാം നമ്മുടെ കിളികളെ കൊത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ കഴിക്കട്ടെ, അവർക്ക് വേണ്ടിയാണ് നമ്മളിതിങ്ങനെ നട്ടു വളർത്തുന്നത്. അവർക്ക് നട്ടു വളർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നിറയെ കായ്കളുണ്ട്, നല്ല കിളികൾ കഴിക്കുന്നുണ്ട്. കിളികൾ വന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ കിളികളൊക്കെ വരാനും അതുപോലെ തന്നെ കിളികൾ കൂടെ ഇരിക്കാനൊക്കെ ആഗ്രഹമുള്ളവർ ഇതുപോലുള്ള ചെടികളൊക്കെ നട്ടു വളർത്തുക. അപ്പോൾ ഒരുപാട് അടിപൊളി നല്ല അടിപൊളി കിളികളൊക്കെ നമുക്ക് നിറയെ പൂക്കുന്നുണ്ട്. കണ്ടോ? നമ്മളെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതും ഓർഡർ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പൂക്കുന്നതും കായ്ക്കുന്നതുമായിട്ടില്ല നമുക്ക് നിറയെ കാണാം. പൂവും കായും ഉണ്ടാവും. അപ്പോൾ ഇതും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല ഹെൽത്തി പ്ലാന്റാണ്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യാം. നമ്മുടെ വീഡിയോയുടെ അടിയിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.